നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിന് ശേഷം അടുത്ത സീസണിലേക്കുള്ള ഒരുക്കങ്ങൾ ടീമുകൾ നടത്തിക്കഴിഞ്ഞു. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മുംബൈ ഇന്ത്യൻസിൻ്റെ നാല് പ്ലെയർ റീടെൻഷനെ പറ്റിയിട്ടാണ്. അതിൽ ഒന്നാമതായി വരുന്നത് അവരുടെ ക്യാപ്റ്റനായ ഹാർദിക് പാണ്ഡ്യയാണ്. കഴിഞ്ഞ വർഷമാണ് മുംബൈ ഇന്ത്യൻസ് വിവാദപരമായ ക്യാപ്റ്റൻസി നീക്കം നടത്തിയത്. അതിൽ ഒട്ടനവധി വിമർശനങ്ങൾ മുംബൈ നേരിട്ടിട്ടുമുണ്ട്. ഈ കഴിഞ്ഞ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഇന്ത്യക്ക് വേണ്ടി സുപ്രധാനമായ പ്രകടനമാണ് ഹാർദിക് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ മുംബൈ ഇന്ത്യൻസിൽ ഹാർദിക് അടുത്ത സീസണിൽ തീർച്ചയായും ഉണ്ടാകും. രണ്ടാമതായി മുംബൈ ഇന്ത്യൻസ് നിലനിർത്താൻ പോകുന്നത് അവരുടെ ഓപ്പണറായ ഇഷാൻ കിഷനെയാണ്. അവരുടെ ഭാവി ക്യാപ്റ്റനാവാൻ പോകുന്ന താരമാണ് ഇഷാൻ കിഷൻ. അതുകൊണ്ട് തന്നെ മുംബൈ ഇന്ത്യൻസ് തീർച്ചയായും ഇഷാൻ കിഷനെ നിലനിർത്തുക തന്നെ ചെയ്യും. എം ഐ നിലനിർത്താൻ പോകുന്ന മൂന്നാമത്തെ താരം അവരുടെ യുവതാരമായ തിലക് വർമ്മയാണ്. അൺക്യാപ്ഡ് ലിസ്റ്റിലായിരിക്കും തിലക് വർമ്മയെ മുംബൈ ഇന്ത്യൻസ് നിലനിർത്താൻ പോകുന്നത്. നാലാമതായി അവർ നിലനിർത്താൻ പോകുന്നത് അവരുടെ ടി ട്വൻ്റി ബാറ്ററായ സൂര്യകുമാർ യാദവിനെയാണ്. ടി ട്വൻ്റി മത്സരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം ഒന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുംബൈ ഇന്ത്യൻസ് സൂര്യകുമാറിനെ തീർച്ചയായും നിലനിർത്തും. അടുത്തതായി മുംബൈ ഇന്ത്യൻസ് നിലനിർത്താൻ പോകുന്നത് അവരുടെ ബോളറായ ജസ്പ്രീത് ബുംറയാണ്. ടി ട്വൻ്റി വേൾഡ് കപ്പിൽ അദ്ദേഹം അവിസ്മരണീയമായ ടി ട്വൻ്റി വേൾഡ് കപ്പിൽ അദ്ദേഹം അവിസ്മരണീയമായ ബോളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.